ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതലുള്ള പ്രതിഷേധങ്ങളുടെയും സമരങ്ങളുടെയും ഒക്കെ സോഴ്സ്, മണി സോഴ്സ് എന്താണെന്ന് അന്വേഷിക്കാനായിട്ട് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉത്തരവിട്ടിരിക്കുന്നു. വളരെ നിർണായകമായ ഒരു തീരുമാനമാണ്. പല സമരങ്ങളുടെയും പിന്നിൽ ആര് എന്നുള്ളതിനെ കണ്ടെത്താൻ കഴിയുന്ന ഒരു അന്വേഷണമാണ്. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഇത്തരത്തിലൊരു അന്വേഷണം നടത്തുന്നത്? എന്തെങ്കിലും ഭാവി കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടാണോ?
അമിത് ഷാ ആയതുകൊണ്ട് എല്ലാം കാലെ കൂട്ടി കണ്ടിട്ടുണ്ടാകും ദാസ എന്നായിരിക്കും നമുക്ക് പറയാൻ പറ്റുക. കാരണം ഇപ്പോൾ അദ്ദേഹം ഒരു ജൂലൈയിൽ ഇന്റലിജൻസ് ബ്യൂറോ സംഘടിപ്പിച്ചിട്ടുണ്ടായ രണ്ട് ദിവസത്തെ ദേശീയ സുരക്ഷാ സമ്മേളനമുണ്ടായിരുന്നു. അതിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? രാജ്യത്ത് സ്വാതന്ത്ര്യാനന്തരം ഉണ്ടായിട്ടുള്ള എല്ലാ പ്രതിഷേധങ്ങളെയും, പ്രത്യേകിച്ച് എഴുപത്തിനാലിന് ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ പ്രതിഷേധങ്ങളെയും കുറിച്ച് പഠിക്കാനായിട്ട് Bureau of Police Research and ഡെവലപ്മെന്റിനോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായും പല കലാ കലാപങ്ങൾ, പ്രതിഷേധങ്ങളെല്ലാം ഈ എഴുപത്തിനാലിന് ശേഷവും അതിനു മുൻപും, വിശേഷിച്ച് എഴുപത്തിനാലിന് ശേഷം നമ്മൾ എടുത്തു നോക്കുക. എന്നാൽ പോലും നീണ്ട രീതിയിൽ ഒരു ലിസ്റ്റ് എടുത്താൽ, ഓരോ സംസ്ഥാനത്തെയും ലിസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പോലും നമുക്ക് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള പ്രതിഷേധം ഈവൻ വന്നു നിൽക്കുമ്പോൾ കോൺഗ്രസ് വരെ പെട്ടുപോകുന്ന അവസ്ഥയിലേക്കുള്ള കാര്യങ്ങളുണ്ട്. കാരണം വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടിട്ടും വലിയ യാത്രകൾ നടത്തുന്നതും ഒക്കെ ഈ നടത്തുന്നുണ്ട്. പക്ഷെ ഇതിന് ശേഷം ഈ പ്രധാനപ്പെട്ട ആൾക്കാരെ ഒന്നും കാണില്ല. ഇതിന്റെ നടുക്ക് പെട്ടുപോയ ഉള്ളവരെ ഉണ്ടാവുള്ളൂ. ഇതിൽ പ്രധാനപ്പെട്ട ആളുകളെ ഒന്നും കാണില്ല. അപ്പൊ ഇനി അദ്ദേഹം പറയുന്നത് തിരശ്ശീലയ്ക്ക് പിന്നിലുള്ളവർ ഉൾപ്പെടെ ഈ പ്രതിഷേധങ്ങളുടെ കാരണങ്ങൾ പഠിക്കണം, രീതികൾ, ഫലം എന്തായിരുന്നു എന്നിവയൊക്കെ വിശകലനം ചെയ്തിട്ട് റിപ്പോർട്ട് നൽകാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ഭാവിയിൽ നിക്ഷിപ്ത താല്പര്യക്കാരുടെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തടയുക എന്നുള്ളതാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് നമ്മുടെ മുമ്പിൽ തന്നെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എത്രയോ കലാപങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ ഇത്തരത്തിൽ കടന്നു പോയിട്ടുണ്ട്. ഇത് ആരും നോട്ട് ചെയ്യപ്പെടാതെ പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്. ഏറ്റവും കൂടുതൽ ഈ കുംഭമേള നടക്കുമ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി വെച്ചു, എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി വെച്ചു. എന്നിട്ടും അവിടെ റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ഉന്തും തള്ളും തിരക്കും ഒക്കെ ഉണ്ടായിട്ട് ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തോ ഒരു പ്ലാൻ ബി പ്ലാൻ ബി ഇത്തരത്തിൽ ഒരു ഒരുങ്ങുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കർണാടകയിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് ഗണേശ ചതുർത്ഥി കഴിഞ്ഞു പോയത്. അപ്പോഴും പ്രിയൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ട്രക്ക് ഈ ഗണേശ ചതുർത്ഥി നടക്കുന്നതിന് ഇടയിലേക്ക് പാഞ്ഞു കയറി നിരവധി പേർക്ക് പ്രശ്നമുണ്ടായി. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇത് ഒരു അറിയാതെ, അതായത് നിയന്ത്രണം തെറ്റി ഇടിച്ചു കയറിയതാണ് എന്ന് പറയാം. ഗണേശ ചതുർത്ഥി നടക്കുകയാണ്, അവിടെ വലിയ ആൾക്കൂട്ടം ഉണ്ടാകുമെന്നറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അനിഷ്ടകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അവിടെ ചിലതൊക്കെ സംഭവിച്ചിട്ടില്ലേ എന്നൊരു സംശയം ഉണ്ടായാൽ പോലും നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് സംസ്ഥാന പോലീസ് വകുപ്പുമായിട്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ച് ബി പി ആർ ആൻഡ് ഡിയോട് പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി മതസഭകളുണ്ടല്ലോ, മതസഭകളുണ്ടല്ലോ പലർക്കും. ഈ മതസഭകൾ എല്ലാം തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പോലീസിന് നൽകണം. ഇതെന്തിനു പ്രവർത്തിക്കുന്നു, എന്ത് ആരാണ് ഇതിന് പുറകിൽ നിൽക്കുന്നത്, എവിടെ നിന്ന് ഫണ്ട് വരുന്നു. ഇവർ ഈ മതസഭകൾ പല കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന നാടാണ് നമ്മുടേത്. അപ്പോൾ ഇത്രത്തോളം കാരുണ്യ പ്രവർത്തനം മറ്റൊരു കാര്യങ്ങൾക്കും പോകാറില്ല എന്നുള്ളതാണ്, വേറൊരു സ്ഥലത്തും ഉണ്ടാകില്ല. അപ്പോൾ തിരഞ്ഞു പിടിച്ച് മതം ഈ ആളുകളെ സഹായിക്കുന്നുണ്ട് ചില ഉദാര മനസ്കരായവരൊക്കെ. അപ്പൊ ഇതിനുള്ള ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത്? ഡിമോണിറ്റൈസേഷൻ വന്ന സമയത്ത് നമുക്കറിയാം, അതിനുശേഷം പല സംഘടനകളും സഹായിക്കൽ നിർത്തി. എന്തുകൊണ്ടായിരുന്നു ആ സഹായം നിന്നുപോയത് എന്ന് ആലോചിച്ച ഈ മതസഭകളും ഇനി പോലീസുമായി ചേർന്ന്, അതായത് പോലീസിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും അറിയിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനം കൂടി അമിത് ഷാ ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, പഞ്ചാബിലുള്ള ഖലിസ്ഥാൻ മതം, ഖലിസ്ഥാൻ വാദം തലക്ക് പിടിച്ചവർ അവർ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അതൊരു സെപ്പറേറ്റ് സംഭവമാക്കി മാറ്റി വെച്ചുകൊണ്ട് അവിടെ പല പ്രവർത്തനങ്ങളും വിഘടന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഖലിസ്ഥാന്റെ ഇത് ലോകത്തെ എല്ലായിടത്തും പടർന്ന് പന്തലിച്ചിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ മാറ്റാനായിട്ട് ഇതിനെല്ലാം തന്നെ ഒരു പ്രത്യേക സമിതി രൂപീകരിച്ചു. ഇതിനെക്കുറിച്ചുള്ള പ്രത്യേകിച്ച് ഈ വടക്കു കിഴക്ക് സംസ്ഥാനങ്ങളിലുടനീളം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നിരീക്ഷണങ്ങളും ശക്തമാക്കാനുള്ള ഒരു തീരുമാനം, പ്രത്യേക സമിതി രൂപീകരിച്ച് ശക്തമാക്കാനുള്ള പ്ലാനൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഈ എഴുപത്തിനാല് മുതലുള്ള കലാപങ്ങളുടെ ഈ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സംഭവങ്ങളുടെ എല്ലാം എല്ലാ വസ്തുതകളും ചികഞ്ഞെടുത്ത്, അതായത് പഴയതിലേക്ക് ആഴത്തിൽ ഇറങ്ങി പോണം. ഇനി ഇനി വരാൻ പോകുന്ന കാലത്തിന് വേണ്ടി പഴയതിൽ നിന്നുള്ള വിവരശേഖരണം കൂടി നടത്തിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഫണ്ട് വരുന്നത് എവിടെ നിന്നാണ്? പുറം രാജ്യങ്ങളിൽ നിന്നാണോ വരുന്നത്? ആരൊക്കെയാണ് ഈ ഫണ്ട് വാങ്ങിയത്? ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ ഫണ്ട് വാങ്ങി? ഏതൊക്കെ മതസംഘടനകൾ ഈ ഫണ്ട് വാങ്ങി? എന്നിട്ട് ഈ കലാപത്തിന് നേതൃത്വം നൽകി. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ.
എല്ലാം അങ്ങനെയാണല്ലോ, എല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. പക്ഷെ എടുത്തു വെച്ചൊരു ലിസ്റ്റ് ഇട്ട് നോക്കിയാൽ, പ്രിയനും ഞാനും ഇന്നിപ്പോ ഇരുന്നിട്ട് ലിസ്റ്റ് ഇട്ട് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഉടനീളം എത്രത്തോളം പ്രശ്നം, അതായത് വലിയ രീതിയിൽ ആളിക്കത്താമായിരുന്ന പ്രശ്നങ്ങൾ പോലും നമ്മുടെ പ- പല സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എഴുപത്തിനാല് മുതലുള്ള കണക്ക് വരുമ്പോൾ അവിടെ മുതൽ ആരൊക്കെ നിരന്തരം നാം ഇത്തരത്തിലുള്ള സംഘടനകൾക്കൊക്കെ വേണ്ടി ഫണ്ട് ചെയ്തു എന്നുള്ളത് വരും. അപ്പൊ എല്ലാ ആ, എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങളും ഈ ദില്ലി റെയിൽവേ സ്റ്റേഷനിൽ നടന്നിട്ട് ആൾക്കൂട്ടത്തിൽ തിക്കും തിരക്കും ഉണ്ടായിട്ട് പെട്ടെന്നൊരു ആൾക്കൂട്ടം ഉണ്ടാകുന്നു, അതിന് തിക്കും തിരക്കും പെട്ട് ആളുകൾ മരിക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത്. kerala ത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. kerala ത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് കേരള പക്ഷേ kerala ത്തെക്കുറിച്ച് ആരും സംസാരിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. kerala ത്തെ kerala ത്തിലെ സംഭവങ്ങളെല്ലാം മൂടി വെക്കപ്പെടുന്നുണ്ട്. അതായത് ഒരു ബോധപൂർവം മൂടി വെക്കപ്പെടുന്ന ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ഇനി നമ്മൾക്ക് നോക്കിയാൽ എഴുപത്തിനാലില് മുംബൈയിൽ വിദ്യാർത്ഥികളും തൊഴിലാളികളും പങ്കെടുത്ത ഒരു വലിയ കലാപം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം എൺപത് എൺപതുകളിലേക്ക് വരും. എൺപതിലേക്ക് വരുമ്പോൾ ഹിന്ദു മുസ്ലിം കല കലാപം ഉണ്ടായി. യു പിയിൽ നാനൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുള്ള കലാപം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് വരുമ്പോൾ ഏതാണ്ട് ആസാമിൽ കുടിയേ കുടിയേറിയവരും തദ്ദേശവാസികളും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നമുണ്ടായിട്ടുണ്ട്. അവിടെ ഇരുന്നൂറ്റി ഒമ്പത് സ്ത്രീകളെ നിരത്തി നിർത്തി വെടി തലയ്ക്ക് വെടിവെച്ച് കൊന്ന ഒരു കഥ കൂടി ഇതിന് പിന്നിൽ വരുന്നുണ്ട്. അപ്പൊ ഏതാണ്ട് അതിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ആസാമിൽ നടന്നിട്ടുള്ള കൊലപാതകത്തിന് പിന്നിൽ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതും ഒക്കെ അവര് പല എന്താ പറയാ പലരും നിയമത്തിന്റെ ലൂപ്പോളിലൂടെ രക്ഷപ്പെട്ടു പോകുന്നതുമൊക്കെ നമുക്കറിയാം. കോൺഗ്രസും കോൺഗ്രസ് ആണല്ലോ ഭരിച്ചിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ ചില സി പി എം ഉണ്ടായിരുന്നുവെങ്കിലും കേന്ദ്രത്തിലുണ്ടായിരുന്ന പൊതുവായിട്ട് കോൺഗ്രസ് ആയിരുന്നു. അപ്പൊ ഇവരുടെ കാലഘട്ടങ്ങളിലൊക്കെ എടുത്തു നോക്കുമ്പോഴാണ് ഈ നീണ്ട ലിസ്റ്റുകൾ വരുന്നത്. അപ്പൊ പലതിനും വേണ്ടിയിട്ടുള്ളതായിരിക്കാം എന്നുള്ളതാണ്. അപ്പൊ അന്ന് ഈ ഫണ്ട് ചെയ്തിരുന്നവർ എന്താണോ, ഏത് മതസംഘടനകളാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നത്, ഒരുപക്ഷെ അവര് ചിതറിപ്പോയെങ്കിലും അവര് പകർന്നു കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവരുടെ ടെക്നിക്സ് തന്നെയായിരിക്കും ഇപ്പോഴും ഇവർ യൂസ് ചെയ്യുന്നത്. അതായത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി മാറ്റി ഇവിടെ വിൽപ്പന നടത്തുന്നു എന്നുള്ളത് മാത്രമാണ്. പഴയ തന്ത്രങ്ങൾ തന്നെ ഒരു ചെറിയൊരു പോളിഷൊക്കെ ചെയ്ത് വേറെ രീതിയിൽ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നു എന്നുള്ളതാണ്. ഈ എൻ ജി ഒകളടക്കം മതസംഘടനകളടക്കം എൺപത്തി ഏഴിലൊക്കെ വരുമ്പോഴുണ്ടാകുന്ന ഹാഷിം കൂട്ടക്കൊല, അതിൽ നാൽപ്പത് പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതും ഒരു വർഗീയ ലഹളയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നതൊക്കെ. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് ബീഹാറിൽ ആയിരം പേരോളം കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു വർഗീയ ലഹള ഉണ്ടാകുന്നുണ്ട്. തൊണ്ണൂറിലേക്ക് വരുമ്പോൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്, ഇതിനകത്ത് പലരും പലപ്പോഴും അതിനകത്ത് നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ റിപ്പോർട്ടിൽ ചില കാര്യങ്ങളൊക്കെ പറയാം. ആ സമയത്ത് യൂട്യൂബോ ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ ഒന്നുമില്ല. അപ്പൊ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ മുക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു തീരുമാനമുണ്ടാക്കുക. അതായത് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കാതിരിക്കുക. ഈ രണ്ടായിരത്തി പതിമൂന്നില് ദില്ലി കലാപം, ഗോദ്ര കലാപം ഒക്കെയും വളരെയധികം എന്താ പറയാ, ആ ഒരു കലാപത്തിലാണ് മോദിയെ മരണത്തിന്റെ വ്യാപാരി എന്ന് പോലും വിളിക്കുന്ന തലക്കെട്ടുകൾ കൊടുത്ത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടും അദ്ദേഹമാണ് ഇന്ന് ഈ നാട്, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ സത്യമുണ്ടെങ്കിൽ അത് പിന്നീട് തെളിഞ്ഞു വരും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഇതിന് ശേഷം വരുമ്പോഴേക്കും പലതരത്തിലുള്ള ഡീപ് സ്റ്റേറ്റ് രണ്ടായിരം മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനം വളരെ സജീവമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ പഴയ രീതിയിൽ മതസംഘടനകളെ കൂട്ടുപിടിച്ചിട്ടായിരിക്കില്ല, മറ്റ് എൻ ജി ഒകളെ കൂട്ടുപിടിച്ചിട്ടായിരിക്കില്ല, പുതിയ രീതിയിൽ ഡീപ് സ്റ്റേറ്റിന്റെ രീതിയിൽ ലോബിയിസ്റ്റുകളുടെ രീതിയിലൊക്കെ നമ്മുടെ നാട്ടിൽ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ രീതിയിൽ ഫണ്ട് വരാനുള്ള കാര്യങ്ങൾ കൂടുതലാണ്. നമുക്കറിയാം, കട്ടിംഗ് സൗത്ത് ഉൾപ്പെടെയുള്ള എന്താ പറയാ ഒരു തീമുമായിട്ട് ആളുകൾ നമുക്കിടയിൽ ഇറങ്ങി ഈ മാധ്യമ പ്രവർത്തകർക്കിടയിൽ പോലും പ്രവർത്തിക്കുന്ന കാലമാണ്. ഇവരുടെയൊക്കെ ഫണ്ട് വാങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമുക്കറിയാം കണ്ടെയ്നർ കണ്ടെയ്നറുകളിൽ പണം വന്നിട്ടുണ്ട് എന്ന് ഞെളിഞ്ഞു നിന്ന് പറഞ്ഞിട്ടുള്ള ആളുകളെ എനിക്കറിയാം. ഞങ്ങൾക്ക് വരുന്നുണ്ട്, തടയാമെങ്കിൽ തടഞ്ഞോ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളെ നമുക്കറിയാം. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഉള്ള നാട്ടിൽ ഇനി നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാകരുത്. പ്രത്യേകിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, ആഗോളതലത്തിൽ പല രാജ്യങ്ങളിലും പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളും ഈ പറയുന്ന ജിഹാദി സംഘടനകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ സജീവമാകുന്ന ഒരു ഘട്ടത്തിലാണ് അമിത് ഷാ ഇത്തരത്തിലൊരു നിർണായകമായിട്ടുള്ള തീരുമാനവുമായി വരുന്നത്. അതെന്തായാലും നമുക്ക് നല്ലൊരു നാളേക്കുള്ള തീരുമാനമാണ് എന്ന് തന്നെ നമുക്ക് കരുതാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.